ഞാൻ കച്ചവട സാമ്രാജ്യത്തിൻ്റെ വിജയത്തിൻ്റെ കൊടുമുടിയിൽ കയറി. മറ്റുള്ളവരുടെ നോട്ടത്തിൽ എൻ്റെ ജീവിതം വലിയ വിജയം തന്നെയാണ്. എന്നാൽ ജോലിക്ക് പുറത്ത് സന്തോഷമെന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ആത്യന്തികമായി സമ്പത്ത് സമ്പാദിക്കുക എന്നത് മാത്രമായി എൻ്റെ ജീവിതം അങ്ങ് മാറിപ്പോയി. ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് എൻ്റെ ജീവിതത്തെ ഇങ്ങനെ പുനർവിചിന്തനം ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ അഭിമാനിച്ചിരുന്ന എൻ്റെ സമ്പത്തും അംഗീകാരങ്ങളുമെല്ലാം മങ്ങിപ്പോയിരിക്കുന്നു. അതെല്ലാം ആസന്നമായ മൃതിയുടെ മുന്നിൽ അപ്രസക്തമായിരിക്കുന്നു. തൻ്റെ അൻപത്തിയാറാമത്തെ വയസ്സിൽ ലോകം ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ സ്റ്റീവ് ജോബ്സ് അവസാനം എഴുതിയ നിലയിൽ പ്രചരിക്കുന്ന കുറിപ്പിലെ ചില വരികളാണിത്. വാഹനമോടിക്കാൻ ഒരു ഡ്രൈവറെയോ പണമുണ്ടാക്കാൻ ആരെയെങ്കിലുമൊക്കെ നമുക്ക് നിയമിക്കുവാൻ സാധിക്കും. എന്നാൽ രോഗങ്ങളോ വേദനകളോ സഹിക്കുവാനോ നമുക്കായി മരിക്കുവാനോ വേണ്ടി ആരെയും നിയമിക്കാനാവില്ല. നഷ്ടപ്പെട്ട ഒരു വസ്തു നമുക്ക് തേടി കണ്ടുപിടിക്കാനായേക്കാം. എന്നാൽ നഷ്ടപ്പെട്ട ജീവിതം നമുക്കൊരിക്കലും വീണ്ടും തേടിപ്പിടിക്കുവാനാവില്ല. നമ്മൾ ജീവിതത്തിൽ ഏത് ഘട്ടങ്ങളിലാണെങ്കിലും ഒരിക്കൽ ജീവിതത്തിൻ്റെ കർട്ടൻ വീഴുന്ന ദിവസത്തെ അഭിമുഖീകരിക്കേണ്ടവരാണ്. കുടുംബത്തെയും ഇണയെയും കുട്ടികളെയും സുഹൃത്തുക്കളെയും അവരോടെല്ലാം നന്നായി പെരുമാറുന്നേ. നമുക്ക് പ്രായം കൂടി വരികയും വികാരം ബുദ്ധിക്ക് വഴിമാറുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ പതിയെ മനസ്സിലാക്കി തുടങ്ങും, ഈ മുന്നൂറ് രൂപയുടെ വാച്ചും മുപ്പത് ലക്ഷത്തിൻ്റെ വാച്ചും കാണിക്കുന്നത് ഒരേ സമയമാണെന്ന്. മുപ്പതിനായിരത്തിൻ്റെ പണസഞ്ചിയും വില കുറഞ്ഞ ചെറിയ പേഴ്സ് കൊണ്ട് നടന്നാലും അതിലുള്ള തുകയ്ക്ക് ഒരു മാറ്റവും വരുന്നില്ല എന്ന കാര്യം. അഞ്ച് കോടിയുടെ വാഹനമോ പത്ത് ലക്ഷത്തിൻ്റെ വാഹനമോ ഉപയോഗിച്ചാലും വഴിയും അകലവും ഒന്നായിരിക്കും. രണ്ടും നമ്മളെ ഒരേ ലക്ഷ്യസ്ഥാനത്താണ് എത്തിക്കുന്നത്. പതിനായിരത്തിൻ്റെ മദ്യം കഴിച്ചാലും നൂറ്റി അൻപതിൻ്റെ മദ്യം കഴിച്ചാലും രണ്ടും തലയ്ക്ക് പിടിക്കുന്നത് ഒരുപോലെയായിരിക്കും. താമസിക്കുന്ന വീട് എത്ര ചെറുതായാലും വലുതായാലും അനുഭവിക്കുന്ന ഏകാന്തത ഒരുപോലെയായിരിക്കും. ഈ ആന്തരിക സന്തോഷം ഭൗതിക വസ്തുക്കളുമായി ബന്ധപ്പെട്ടല്ല സ്ഥിതി ചെയ്യുന്നത്. ആ സത്യം നമ്മൾ തിരിച്ചറിയുകയാണ്. ഫസ്റ്റ് ക്ലാസ്സിൽ സഞ്ചരിച്ചാലും സാധാരണ സീറ്റിൽ യാത്ര ചെയ്താലും വിമാനം അപകടത്തിൽപ്പെടുമ്പോൾ വീഴുന്നത് വലിയ താഴ്ചയിലേക്കായിരിക്കും. ഏറെ വിദ്യാഭ്യാസമുള്ള ആളായാലും പമ്പര വിഡ്ഢിയായാലും ഏറെ ശക്തിയുള്ളവനായാലും കെൽപ്പില്ലാത്തവനായാലും ഏറെ സാമ്പത്തിക ശേഷിയും ആജ്ഞാശക്തിയുള്ളവനായാലും പരമദരിദ്രനായാലും തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ തികച്ചും നിഷ്പക്ഷത പാലിക്കുന്ന ഒരു പ്രതിഭാസമാണെന്നേ മരണം. അത് തൻ്റെ ഇരകളെ ഒരേ താല്പര്യത്തോടും കാര്യക്ഷമതയോടും തേടിപ്പിടിച്ച് കീഴ്പ്പെടുത്തും.
ആരോടും ഒരു പ്രത്യേക പരിഗണനയും കാണിക്കുകയില്ല, ആരോടും വെറുപ്പുമില്ല. കാലം വന്നാൽ കാര്യക്ഷമമായി അത് തൻ്റെ ചുമതല നിർവഹിക്കും. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, നമുക്ക് സംസാരിക്കുവാൻ അടുത്ത സുഹൃത്തുക്കളോ സഹോദരി സഹോദരന്മാരോ ഉള്ളപ്പോൾ അവരോടൊത്ത് ചിരിക്കുകയും കളിക്കുകയും സംസാരിക്കുകയും പാട്ടുപാടുകയും തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും സ്വർഗവും ഭൂമിയും സൂര്യനും അതിന് കീഴിലെയും മേളിലെയും അങ്ങനെ അങ്ങനെ തോന്നുന്നതെന്തും സംസാരിക്കുക. അതാണെന്നേ ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷമെന്ന് പറയുന്നത്. ജീവിതത്തിലെ തന്നെ അനിഷേധ്യമായ സത്യമാണെന്നേ അത്. നമ്മുടെ മക്കളെ സമ്പന്നരാകാൻ നമ്മൾ പഠിപ്പിക്കരുത്, അവരെ സന്തോഷവാന്മാരായിരിക്കുവാൻ പഠിപ്പിക്കുക. അങ്ങനെ വളർന്നു വരുമ്പോൾ അവർ വസ്തുക്കളുടെ വിലയല്ല, മൂല്യം മനസ്സിലാക്കും. അപ്പോഴല്ലേ അവരുടെ ജീവിതം സുന്ദരമാകുന്നത്. ആഡംബരത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ കൊടുമുടിയിലെത്തി നിന്ന സ്റ്റീവ് ജോബ്സ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ വിലയിരുത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ജീവിതത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം.